കഴിഞ്ഞ ദിവസം ഒരു പേഷ്യൻ്റ് അവർ വലിയൊരു ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായി. ഇൻഷുറൻസ് ഉണ്ടല്ലോ എന്നുള്ള കരുത്തിൽ അവർ പോയി അഡ്മിറ്റായി. അവിടെ എന്തോ ആ ഇൻഷുറൻസിന് പ്രീപെയ്ഡ് സർവീസ് ഇല്ലായിരുന്നു, ക്യാഷ്ലെസ് ഇല്ലായിരുന്നു. ചിലപ്പോൾ ക്യാഷ്ലെസ് ഉള്ളിടത്ത് തന്നെ ആണെങ്കിലും ചിലയിടത്തൊക്കെ ഇൻഷുർ കമ്പനിക്കാർ ആ സമയത്ത് റിജക്റ്റ് ചെയ്യാറുണ്ട്. അവർ കൊടുക്കുന്നതിന് റിജക്റ്റ് ആണ്. പലർക്കും പൈസ വാങ്ങി വെക്കാനുള്ള ഒരു താല്പര്യം ഇതങ്ങോട്ട് കൊടുക്കുമ്പോൾ ഉണ്ടാവാറില്ല. ഇത്തരം വെട്ട ഘട്ടത്തിൽ നമുക്ക് ഇൻഷുറൻസ്, പ്രത്യേകിച്ച് ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ പറയുന്നത്, ആ ക്ലെയിം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് അപ്പീൽ ചെയ്യാൻ പറ്റും. അതിന് വേണ്ട പ്രൊസീജിയേഴ്സാണ് ഞാനിന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. നമ്മൾ അപ്പീൽ ചെയ്യണം. നമ്മൾക്ക് പൈസ വാങ്ങുമ്പോഴാണ് ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടത്. നമ്മളടുത്തുനിന്ന് പ്രീമിയം വാങ്ങുമ്പോഴാണ് ഇത് ശ്രദ്ധിക്കേണ്ടത്. പ്രീമിയം വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് അവരുടെ ഉത്തരവാദിത്തമാണ് നമുക്കത് കിട്ടണം എന്നുള്ളത്, അത് റിജക്റ്റ് ചെയ്യരുത് എന്നുള്ളത്. അപ്പോൾ ഇതെങ്ങനെ അപ്പീൽ ചെയ്യാം? ഇന്ത്യയിൽ I R D A I rule അനുസരിച്ച് ഏതൊരു ഇൻസ് ഇൻഷുർ ക്ലെയിം ചെയ്യുന്ന വ്യക്തിയും അറിഞ്ഞിരിക്കേണ്ടതുണ്ട് എന്തുകൊണ്ടാണ് ഇത് റിജക്റ്റ് ചെയ്തതെന്നുള്ളത് വ്യക്തമായിട്ട് ഇൻഷുറൻസ് കമ്പനി പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. അത്തരം ഒരു ഘട്ടത്തിൽ ഇതിനെ ചോദ്യം ചെയ്യാനുള്ള അവകാശം ഇതിൻ്റെ പ്രീമിയം അടിച്ച വ്യക്തിക്കുണ്ട്. ഇതിനെക്കുറിച്ചുള്ള ക്ലാരിഫിക്കേഷൻ ബോധിപ്പിച്ചു കൊടുക്കാനുള്ള അവകാശം ഈ പ്രീമിയം അടിച്ച വ്യക്തിക്കുണ്ട്. കാരണം അവരെ നന്നാക്കാൻ വേണ്ടിയല്ലല്ലോ ഇവർ പ്രീമിയം അടിച്ചത്. ഈ പ്രീമിയം അടിച്ചത് എന്തിനാണ്? ഒരു ആപൽ ഘട്ടത്തിൽ, ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മളെ കയ്യിൽ പണമില്ലെങ്കിലും അത് സ്വസ്ഥതയോടെ നടക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ്. അല്ലാണ്ട് ഒരു ഏജന്റിന് കമ്മീഷൻ കിട്ടാനോ അവരെ കമ്പനി തഴച്ചു വളരാനോ അല്ല. അത്തരം ഘട്ടത്തിൽ എന്ത് ചെയ്യുക? നിങ്ങൾക്ക് കിട്ടിയ എല്ലാ ഫയലുകളും വീണ്ടും ഒന്ന് സബ്മിറ്റ് ചെയ്യുക. എന്നിട്ട് ഇതിനു വേണ്ടി ഒന്ന് അപ്പീൽ ചെയ്യുക. ഒരു റിജക്ഷൻ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ചെയ്യേണ്ടത് ആദ്യം നമ്മൾ പാനിക് ആവാതിരിക്കുക എന്നുള്ളത്. എന്നിട്ട് നിങ്ങൾക്ക് കിട്ടിയൊരു റിജക്ഷൻ ലെറ്റർ അതൊന്ന് റിവ്യൂ ചെയ്യാം. എന്തുകൊണ്ടാണ് ഇത് റിജക്റ്റ് ചെയ്ത് എന്നുള്ളതിൻ്റെ റീസൺ അവിടെ ഉണ്ടാവും. അത് ക്ലാരിഫൈ ചെയ്ത് കൊടുക്കും. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ അങ്ങനെ ചിലപ്പം ആൾക്കാർ പുകവലിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് റിജക്റ്റ് ആയിട്ട് വരാറുണ്ട്. അപ്പം നമ്മൾ ഡോക്ടർ എന്നുള്ളതൊക്കെ നമ്മൾ ആ റീസൺ അവിടെ എഴുതി കൊടുക്കുമ്പോൾ പിന്നെ അവർക്ക് ഇൻഷുറൻസ് കിട്ടാറുണ്ട്. മെഡിസപ്പിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. കുറേ ഒരുപാട് പേർക്ക് മെഡിസപ്പ് റിജക്റ്റ് ആയിട്ട് മൂന്നാല് പ്രാവശ്യം വന്ന് നമ്മൾ ഡോക്ടേഴ്സ് തന്നെ എക്സ്പ്ലനേഷൻ കൊടുക്കുകയാണ് അവരെ അഡ്മിഷൻ. അത് അപ്പം തന്നെ അത് ക്ലാരിഫൈ ചെയ്ത് അതൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. മിക്കവാറും പേർക്ക് ഈ റിജക്ഷൻ വന്നാലും അത് തിരികെ കിട്ടും. ഓക്കെ, എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ഈ കമ്പനിയുടെ ഇൻഷുറൻസ് ഗ്രീവൻസ് റീഡ്രസൽ ഓഫീസറുമായിട്ട് കോണ്ടാക്ട് ചെയ്യണം ഒരു ഇമെയിൽ വഴി. എല്ലാ ഇമെയിലും നിങ്ങളെ ഡോക്യുമെൻ്റ് എല്ലാം സബ്മിറ്റ് ചെയ്തിട്ട് നിങ്ങൾ ആ ഡോക്യുമെൻ്റ് അയച്ചു കൊടുക്കണം. എനിക്ക് തോന്നുന്നു നിങ്ങളെ ചേർത്തിയ ഏജൻറ്റിനെ പിടിച്ചിട്ട് ആ ഏജൻറ്റിനോട് ഈ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഓൾക്ക് കമ്മീഷൻ കിട്ടിയിട്ട് വെറുതെ വീട്ടിൽ പോയിരിക്കുകയല്ല ചെയ്യേണ്ടത്. അവർ നിങ്ങൾക്കിത് ചെയ്തു തരണം. ചേർത്തിയ ആൾക്കാരുടെ ഉത്തരവാദിത്തമാണ്. പലപ്പോഴും എല്ലാവർക്കും ഒന്നും ഇതൊന്നും ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല, മനസ്സിലായില്ല? അതുകൊണ്ട് നിങ്ങൾ അവരുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് അവരെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുകയാണ് വേണ്ടത്. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇതിൽ നിന്ന് നല്ല റെസ്പോൺസ് കിട്ടുന്നില്ലെങ്കിൽ പിന്നെയും അതിനൊരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ ഇതെല്ലാം കംപ്ലൈൻ്റ് ആക്കിയിട്ട് ഇൻഷുറൻസ് ഓംബുഡ്സ്മാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയിലേക്ക് ഇത് അയച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അതിന് ഒരു വെബ്സൈറ്റ് ഉണ്ട്, W W dot C I O I N S dot co dot in ഇതിലേക്ക് അയച്ചു കൊടുക്കാം. ഇത് വളരെ ഫ്രീ ആയിട്ടുള്ള സർവീസാണ്. നിങ്ങൾക്കൊരു ലോയറെ ഒന്നും ആവശ്യത്തിനില്ല. നിങ്ങളുടെ ഈ ഒരു ക്ലെയിം സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ: നിങ്ങളെ കയ്യിലുള്ള എല്ലാ പ്രിസ്ക്രിപ്ഷനും എല്ലാ ബില്ലുകളും എല്ലാ മെഡിക്കൽ റെക്കോർഡ്സുകളും നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. എന്നിട്ട് നിങ്ങളൊരു ഡീറ്റെയിൽഡ് ലെറ്റർ, എന്തുകൊണ്ട് എനിക്ക് ഈ ട്രീറ്റ്മെൻറ്റ് ആവശ്യമായിരുന്നു എന്നുള്ളത് വ്യക്തമായിട്ടൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ലെറ്റർ നിങ്ങൾ തയ്യാറാക്കണം. ശാന്തതയോടെ എന്നാൽ കരുത്തുറ്റ ഉറപ്പോടെ ഏജൻറ്റ് ഉണ്ടെങ്കിൽ ഏജൻറ്റിനെ കൊണ്ട് ചെയ്യിപ്പിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ക്ലെയിം തിരികെ കിട്ടുക തന്നെ ചെയ്യും. Okay, bye.